ഇന്ന് വളരെയധികം കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് യോഗയുമായി ബന്ധപ്പെട്ട വളരെയധികം പിന്നെ വിവാദങ്ങളുള്ള അല്ലെങ്കിൽ പരാമർശങ്ങളുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങളുള്ള ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. യോഗം അല്ലെങ്കിൽ സമാധി എന്നത് സെൽഫ് Hypnosis ആണോ? ഹിപ്നോസിസും യോഗവും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ എന്നുള്ളതാണ്.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അപ്പോൾ ആധുനിക ശാസ്ത്രവാദികൾ അല്ലെങ്കിൽ മനഃശാസ്ത്രവാദികൾ, ശരിക്കും പറഞ്ഞാൽ ഭൗതികവാദികൾ എന്ന് ചുരുക്കി പറഞ്ഞാൽ അവർ ഈ യോഗ പദ്ധതിയെ ആകമാനം തന്നെ വൾഗറൈസ് ചെയ്തിട്ടാണ് അല്ലെങ്കിൽ ശരിയായി മനസ്സിലാക്കാതെയാണ് അതിനെ സമീപിച്ചിട്ടുള്ളത്. അവരുടെ അഭിപ്രായ പ്രകാരം ഇതൊക്കെ ഒരു യോഗം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ സെൽഫ് ഹിപ്നോസിസിൽ പോകുന്നതാണ്, ഒരു ട്രാൻസിൽ വീഴുന്നതാണ്, അത് ഹാലൂസിനേഷനാണ്. നിങ്ങൾ ദൈവത്തെ കണ്ടു, അല്ലെങ്കിൽ കൃഷ്ണനെ കണ്ടു, രാമനെ കണ്ടു, ശിവനെ കണ്ടു, ഗണപതിയെ കണ്ടു എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ ഒരു ഹാലൂസിനേഷനാണ്, സെൽഫ് Hypnosis ആണ്, നിങ്ങൾ സ്വയം പ്രത്യായനം ചെയ്യുകയാണ് യോഗത്തിലിരുന്നിട്ട്, അല്ലാതെ ഇതൊന്നും ഒരു ശാസ്ത്രീയമായ രീതിയല്ല എന്ന ഒരു വാദം വളരെ നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ഡോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഭൗതിക ശാസ്ത്രവാദികൾ അങ്ങനെ ഒരു പ്രൊപ്പഗാൻഡ നടത്തുന്നത്. ഇതിൻ്റെ എത്രത്തോളം വാസ്തവമുണ്ട്, അല്ലെങ്കിൽ സെൽഫ് ഹിപ്നോസിസും ധ്യാനവും തമ്മിൽ എന്താണ് വ്യത്യാസം, അങ്ങനെ വല്ല വ്യത്യാസമുണ്ടോ എന്ന കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ രണ്ടും എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. Hypnosis എന്താണ്, യോഗ സമാധി എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. Hypnosis എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഉറക്കമാണ്, അൾട്ടേർഡ് ആയിട്ടുള്ള ഒരു സ്ലീപ്പാണ്. അത് ചെറിയ മാറ്റങ്ങളോടുള്ള സ്ലീപ്പാണ്. ഉറക്കം എന്താണ്? ഉറക്കം എന്നത് നമ്മളുടെ ശരീരത്തിൻ്റെ പരിപൂർണമായ, മസ്തിഷ്കത്തിൻ്റെ പരിപൂർണമായ വിശ്രമാവസ്ഥയാണ്. നമ്മൾ ഉറങ്ങാൻ തുടങ്ങുമ്പോൾ നമുക്കറിയാലോ, നമ്മൾ ആദ്യം പിന്നെ ഉറക്കത്തിലേക്ക് വീഴുമ്പോൾ നമ്മളുടെ മസ്തിഷ്കത്തിലെ അല്ലെങ്കിൽ നാഡീവ്യൂഹത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളായിട്ട് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. ഓരോ ഏരിയ ആയിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്ത് നമ്മൾ പൂർണ്ണമായ നിദ്രയിലേക്ക് വീഴുന്നു. അപ്പോൾ ഈ മസ്തിഷ്ക പ്രവർത്തനങ്ങളെല്ലാം ജീവൽ പ്രവർത്തനങ്ങൾ, ആന്തരികമായിട്ട് നടക്കേണ്ട ആ പ്രവർത്തനങ്ങൾ മാത്രമാണ്, ആ കേന്ദ്രങ്ങൾ മാത്രമാണ് ഉണർന്നിരിക്കുന്നത്. ബാക്കി ശാരീരിക പ്രവർത്തനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്, പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. ആ ഏരിയയൊക്കെ, ആ ഫാക്കൽറ്റീസൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അഗാധമായി ഉറങ്ങുന്നു, നമ്മൾ ബോധമില്ലാത്ത തന്നെ ഉറങ്ങുന്നു. ഇതാണ് ഉറക്കത്തിൻ്റെ ഒരു പ്രോസസ്സ്. അതായത് മസ്തിഷ്കം വിശ്രമാവസ്ഥയിലാണ്, ശരീരം വിശ്രമാവസ്ഥയിലേക്ക് മാറുന്നതിനെയാണ്, അതാണ് ഉറക്കം എന്ന് പറയുന്നത്. എന്നാൽ യോഗം എന്ന് പറയുന്നത് ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. നമ്മളുടെ അവബോധം അല്ലെങ്കിൽ ബോധം, കോൺഷ്യസ്നെസ്, അതിൻ്റെ പരമാവധി ഉത്തേജിതമായ അവസ്ഥയിലേക്ക്, ഉണർന്ന അവസ്ഥയിലേക്കാണ്, ജാഗ്രതയിലേക്ക് മാറുന്നതാണ് യോഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സമാധി എന്ന് പറയുന്നത്. ജസ്റ്റ് ഓപ്പോസിറ്റാണ്. രണ്ടും നമ്മൾ കണ്ണടച്ചിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ യോഗം ചിലർ കണ്ണ് തുറന്നും പ്രാക്ടീസ് ചെയ്യാറുണ്ട്. എന്തെങ്കിലും അത് ട്രാൻസ് തന്നെയാണ്, പക്ഷേ ജസ്റ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. ഉറക്കത്തിൽ നമ്മളുടെ മസ്തിഷ്കം വിശ്രമാവസ്ഥയിലേക്ക് പോകുമ്പോൾ സമാധിയിൽ നമ്മളുടെ മസ്തിഷ്കം പരിപൂർണമായ പ്രവർത്തനശേഷിയിലേക്കാണ് പോകുന്നത്. നമ്മളുടെ നാഡീവ്യവസ്ഥയും മസ്തിഷ്കവും അടങ്ങുന്ന കേന്ദ്ര നാഡീവ്യൂഹം അതിൻ്റെ പരമാവധി പ്രവർത്തനക്ഷമത കൈവരിക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. ഇത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇത് രണ്ടും ഒന്നാണ് എന്ന് പറയുന്നത്. അത്രയും വലിയ വ്യത്യാസമാണിത്. ഇനി Hypnosis എന്താണ്? ഉറക്കവും ഹിപ്നോസിസും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഉറക്കത്തിൽ നമ്മളുടെ എല്ലാ മസ്തിഷ്ക കേന്ദ്രങ്ങളും പരിപൂർണമായ വിശ്രമാവസ്ഥയിലേക്ക് മാറുമ്പോൾ ഹിപ്നോസിസിൽ അങ്ങനെയല്ല. ഒരു റാപ്പോർട്ടുമായിട്ട്, നമ്മളുടെ ഏതെങ്കിലും ഒരു വസ്തുവുമായിട്ട് അല്ലെങ്കിൽ ഒരു വ്യക്തിയുമായിട്ട്, ഒരു ഇമ്പൾസുമായിട്ട്, കേന്ദ്രവുമായിട്ട് മാത്രം ഉണർന്നിരിക്കുകയാണ്. ഇപ്പോൾ അമ്മയും കുട്ടിയും കിടന്നുറങ്ങുന്ന സമയത്ത് വേറെ ആരെന്ത് ശബ്ദം ഉണ്ടാക്കിയാലും അമ്മ ഉണർന്നു എന്ന് വരില്ല. എന്നാൽ കുട്ടി ചെറുതായിട്ടൊന്ന് അനങ്ങിയാൽ അമ്മ ഉണരും. അതെന്താ കാരണം? കുട്ടി എന്ന സംവേദനത്തോട് മാത്രം അമ്മ ഉണർന്നിരിക്കുകയാണ്. മസ്തിഷ്കം ഈ കുട്ടിയുമായിട്ടൊരു റാപ്പോലാണ്. അതുകൊണ്ട് ആ ഒരു സംവേദനത്തോട് മാത്രം ഉണർന്നിരിക്കുകയും മറ്റെല്ലാ സംവേദനങ്ങളോടും ഉറങ്ങിയിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ആ അമ്മയും കുട്ടിയും തമ്മിൽ. ഇതേ അവസ്ഥയാണ് Hypnosis. നമ്മൾ ഏതെങ്കിലും എക്സ്റ്റേണലായിട്ടുള്ള ഏതെങ്കിലും ഒരു കേന്ദ്രത്തോട്, ഒരു സംവേദനത്തോട് മാത്രം ഉണർന്നിരിക്കുക. ഹിപ്നോസിസിൽ ഹിപ്നോട്ടൈസ് ചെയ്യുന്ന ആൾ അയാളുടെ വാക്കുകളുമായിട്ട് മാത്രം ഉണർന്നിരിക്കുകയും അതിലേക്ക് മാത്രമാണ് നമ്മൾ ഉണർച്ചയുള്ളത്. ബാക്കി എല്ലാ സംവേദനങ്ങളോടും നമ്മൾ വാതിൽ കൊട്ടിയടച്ചിരിക്കുന്ന അവസ്ഥയാണ് Hypnosis എന്ന് പറയുന്നത്. സെൽഫ് Hypnosis എന്ന് പറഞ്ഞാൽ ഇവിടെ എക്സ്റ്റേണലായിട്ട് വേറൊരാളല്ല ഹിപ്നോട്ടൈസ് ചെയ്യുന്നത്, അവനവൻ തന്നെയാണ്. നമ്മൾ അതേ സജഷൻസ് നമ്മൾ ഉള്ളിലേക്ക് കൊടുക്കുമ്പോഴാണ് നമ്മൾ സെൽഫ് ഹിപ്നോസിസിൽ വീഴുന്നത്. അവിടെ നമ്മൾ ഉരുവിടുന്ന ആ പദം, ആ സജഷൻസിൽ മാത്രമാണ്, അതിനോട് മാത്രമാണ് ഉണർന്നിരിക്കുന്നത്. ബാക്കി എല്ലാ സംവേദനങ്ങളോടും ഉറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത് ഉറക്കം തന്നെയാണ്. പക്ഷേ ഒരു കേന്ദ്രത്തോട് മാത്രം ഉണർന്നിരിക്കുന്ന, അവനവൻ്റെ ആ സജഷൻസിനോട് മാത്രം ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ് സെൽഫ് Hypnosis. അപ്പോൾ അവിടെ നമ്മൾ കൊടുക്കുന്ന സജഷൻ അനുസരിച്ച് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. സെൽഫ് ഹിപ്നോസിസിൽ നമ്മൾ സ്വയം പ്രത്യായനം തന്നെയാണ്. അപ്പം നമ്മൾ എന്താണോ നമ്മൾ സജഷൻ നമ്മളെ മനസ്സിലേക്ക് കൊടുക്കുന്നത് അത് നമ്മൾ കാണും. അത് ശരിയാണ്, അത് ഹാലൂസിനേഷനാണ്, അത് യഥാർത്ഥത്തിലുള്ളതല്ല. കാരണം നമ്മൾ സജഷൻ കൊടുത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ധ്യാനത്തിൻ്റെ അവസ്ഥയിൽ, സമാധിയുടെ അവസ്ഥയിൽ നമ്മൾ കാണുന്നത് സ്വയം പ്രത്യായനമല്ല, അത് ഉണർച്ചയിലേക്ക് പോകുന്നതാണ്. അവിടെ നമ്മൾ സൃഷ്ടിയുടെ പിന്നെ അവകാശി കൂടിയാവുന്നതാണ്. എന്തും സാധ്യമാണ്. ഈ നെർവസ് സിസ്റ്റത്തിൽ അതിൻ്റെ പരിപൂർണമായ പ്രവർത്തനശേഷി കൈവരിക്കുമ്പോൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ഊർജ തലത്തിൽ അത്രയും സ്വാധീനം ചെലുത്താൻ നമുക്ക് കഴിയുന്നത് കൊണ്ട് നമുക്ക് അതിൻ്റേതായ സിദ്ധികൾ ആ വൈബ്രേഷൻസുമായിട്ട് നമ്മൾ സംവദിക്കാൻ കഴിയും. ഓരോരോ വൈബ്രേഷനായിട്ട് സംവദിക്കാൻ കഴിയുന്നതുകൊണ്ട് അതിനെ നമുക്ക് ചലിപ്പിക്കാനും കഴിയും. ആ ഭാവന കൊണ്ട് നമുക്ക് ഊർജത്തെ ചലിപ്പിക്കാൻ കഴിയും. ഊർജത്തെ ചലിപ്പിക്കാൻ ഒരേ ഒരു ഉപകരണം മാത്രമേ ഉള്ളൂ, അത് നമ്മളുടെ ഭാവനയാണ്. നമ്മൾ എന്താണോ സങ്കല്പിക്കുന്നത് ആ ഭാഗത്ത്, അല്ലെങ്കിൽ എവിടേക്കാണോ സങ്കല്പിക്കുന്നത് അവിടേക്ക് ഊർജം പ്രസരിക്കുന്നു. യഥോ മന തതോ പ്രാണ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സ് എവിടേക്കാണോ കേന്ദ്രീകരിക്കുന്നത് അവിടേക്ക് ഊർജം എത്തും.
ഇതാണ് അതിൻ്റെ ഒരു രഹസ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ Hypnosis അല്ലെങ്കിൽ സെൽഫ് Hypnosis ഹാലൂസിനേഷൻ അല്ല യഥാർത്ഥത്തിൽ ധ്യാനത്തിൻ്റെ അല്ലെങ്കിൽ സമാധിയുടെ ഉന്നതാവസ്ഥയിൽ നമുക്ക് കാണുന്ന ദർശനങ്ങൾ എന്ന് പറയുന്നത്. അത് ഇതുമായിട്ട് ഒരു ബന്ധമില്ല, അത് റിയാലിറ്റി തന്നെയാണ്. ഇനി യോഗത്തിൻ്റെ തന്നെ ഉയർന്ന തലങ്ങളിൽ നമ്മളുടെ അവബോധത്തെ സൂക്ഷ്മം സൂക്ഷ്മമാക്കി ഈ ശരീരത്തിൽ നിന്ന് തന്നെ പുറത്തു വന്ന് വിദൂരമായ സ്ഥലങ്ങളിലേക്ക് നമുക്ക് ബോധത്തോടു കൂടി തന്നെയാണ്, നമ്മുടെ ബോധം തന്നെ നമുക്ക് ശരീരത്തിന് പുറത്തെടുത്ത് സഞ്ചരിക്കാൻ കഴിയും. അല്ലെങ്കിൽ സൂക്ഷ്മമാക്കിയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ തന്നെ സഞ്ചരിക്കാൻ കഴിയും. ഈ യോഗികളെല്ലാം, നമ്മുടെ പൗരാണികരായിട്ടുള്ള യോഗികൾ അതിവിദൂരമായ ഗ്രഹങ്ങളെക്കുറിച്ച്, നക്ഷത്രങ്ങളെക്കുറിച്ച്, അതിൻ്റെ സ്വഭാവങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയത് ഒരു ഉപകരണങ്ങളുടെയും ഇതില്ലാതെയാണ്. അത് സംയമം എന്ന വിദ്യയാണ്. സംയമം പരിശീലിക്കുമ്പോൾ നമുക്ക് നമ്മുടെ അവബോധത്തെ പ്രപഞ്ച വിസ്തൃതിയോളം വിസ്തൃതമാക്കാൻ കഴിയും. അപ്പോൾ നമ്മളെ അവബോധത്തിനകത്ത് അത്രയും ആ വിസ്തൃതിയിലേക്ക് നമ്മൾ അവബോധം എത്തുന്ന സമയത്ത് അവിടെ എന്താണ് നടക്കുന്നത്, അതിൻ്റെ ഗുണം എന്താണ്, അതിൻ്റെ ചലന രീതികൾ എന്താണ്, ഇതൊക്കെ നമുക്ക് അതിൻ്റെ സത്യം നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ടാണ് അതിവിദൂരമായ നക്ഷത്രങ്ങൾ, എത്രയോ പ്രകാശവർഷം അകലെയുള്ള നക്ഷത്രങ്ങളുടെ പോലും ചലനം, അതിൻ്റെ ഗുണം, അവിടുത്തെ ആ രശ്മികളുടെ ഗുണം എന്താണെന്നൊക്കെ ഇവിടെ ഇരുന്നിട്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ആ അവബോധത്തിൻ്റെ വികാസം കൊണ്ടാണ്. അതേ അവബോധത്തെ സൂക്ഷ്മമാക്കി ശരീരത്തിനകത്തൂടെ സഞ്ചരിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഈ പോസ്റ്റ്മോർട്ടവും ശസ്ത്രക്രിയയും ഒന്നും ഇല്ലാത്ത കാലത്ത് തന്നെ നമ്മളുടെ ശരീരത്തിനകത്ത് എന്തെല്ലാം അവയവങ്ങളാണുള്ളത്, എന്തെല്ലാം തരത്തിലുള്ള ഗ്രന്ഥികളാണുള്ളത്, എന്തെല്ലാം തരത്തിലുള്ള രാസപ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്, ഏതെല്ലാം ഹോർമോണുകളാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, ഏതെല്ലാം നാഡികളിലൂടെ ഏതെല്ലാം ഊർജമാണ് സഞ്ചരിക്കുന്നത്, അതിൻ്റെ പ്രവാഹത്തിൻ്റെ ദിശ എന്താണ്, അതിൻ്റെ ഫങ്ഷൻ എന്താണ്, ഇതെല്ലാം കണ്ടുപിടിച്ചത് അത് സൂക്ഷ്മമായിട്ട് ആ സംയമം പരിശീലിച്ചുകൊണ്ടാണ്. അപ്പോൾ സംയമം പരിശീലിക്കുമ്പോൾ യോഗത്തിൻ്റെ ഉന്നത നിലയാണ്. അതിൽ ആ സംയമം പരിശീലിക്കുമ്പോൾ നമുക്ക് സൂക്ഷ്മമായതിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയും. കണാദ മഹർഷി ഇന്ന് വളരെ അടുത്ത കാലത്താണ് പദാർത്ഥത്തിൻ്റെ അടിസ്ഥാന കണിക എന്ന് തന്മാത്രയാണെന്നും അതിൻ്റെ അടിസ്ഥാന കണികകളുണ്ട്, ആ തനത് ഗുണമില്ലാത്തത് ആറ്റങ്ങൾ, അതിൻ്റെ ചോട്ടിലിങ്ങനെ സൂക്ഷ്മമായിട്ടുള്ള കണങ്ങളുണ്ട് എന്ന് ഇന്നാണ്, വളരെ അടുത്ത കാലത്താണ് നമ്മൾ ശാസ്ത്രലോകം കണ്ടെത്തിയത്. പക്ഷേ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കണാദ മുനി ഇത് കണ്ടെത്തിയത് എങ്ങനെയാണ്? പദാർത്ഥങ്ങളിലേക്ക് സംയമം ചെയ്യാൻ കഴിയും. നമ്മളുടെ അവബോധത്തെ അത്രയും സൂക്ഷ്മമാക്കിയിട്ട് സൂക്ഷ്മമായ ലോകത്തേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നതുകൊണ്ടാണ് ഈ പദാർത്ഥങ്ങളുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം, ആ കണിക സ്വഭാവം കണ്ടെത്താൻ കഴിഞ്ഞത്. കണാദനാണ് കണികാ സിദ്ധാന്തം തന്നെ കണ്ടുപിടിച്ചത്. ഇപ്പോൾ നമുക്ക് ഒരു 1000 300 അല്ലെങ്കിൽ 1000 200 വർഷം മുമ്പ് വിദേശികൾ വെളുത്ത സ്കിന്നുള്ള ആളുകൾ പറയുമ്പോൾ നമ്മളത് വലിയ കാര്യമായിട്ട് ശാസ്ത്രമാണ് ഇത് പറഞ്ഞിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ച് നമ്മൾ നടക്കുന്നു, അതാണ് ശരിയെന്ന്. പക്ഷെ ഈ അറിവ് നമ്മളുടെ പണ്ടേ വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ അറിവ് എല്ലാവർക്കും പ്രാപ്തമായിരുന്നില്ല എന്നുള്ള ഒരു ദുർവിധി നമ്മളുടെ പാരമ്പര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ പറഞ്ഞു വന്ന ഇതാണ്, യോഗ പദ്ധതിയും യോഗ പദ്ധതിയിലെ സമാധി എന്ന അവസ്ഥയും അതിലുണ്ടാവുന്ന അനുഭവങ്ങളും ഒരിക്കലും ഹിപ്നോസിസിലുണ്ടാവുന്ന ഹാലൂസിനേഷനോ ഇലൂഷനോ പോലെയുള്ള ഒരു സംഭവമേ അല്ല. അത് യാഥാർത്ഥ്യത്തെ സൂക്ഷ്മത്തിൽ അറിയുന്ന അനുഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നന്ദി.